കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയുടെ അടിയിൽ ഒരു കുറേ സുഹൃത്തുക്കൾ P V C pipe electrical വർക്കിൽ ഉപയോഗിച്ചുകൂടെ എന്ന് ചോദിച്ചുകൊണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് പേര് ഇട്ടിട്ട് ഫ്ലോറിൽ കൂടി പി വി സി പൈപ്പ് ഇട്ടിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് മാത്രമല്ല, എന്തുകൊണ്ട് ഇലക്ട്രിക്കൽ ഫീൽഡിൽ പി വി സി പൈപ്പ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വർക്കിൽ പി വി സി പൈപ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ആറ് കാരണമാണ്. അതിലൊന്നാമത്തേത്, ഇത് ഇലക്ട്രിക്കൽ വർക്കിൻ്റെ ആപ്ലിക്കേഷന് വേണ്ടി ഉപയോഗിച്ചതല്ല, ഡിസൈനിങ് ചെയ്തതല്ല എന്നത് തന്നെയാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത്, ഇത് കത്തിക്കഴിഞ്ഞാൽ ഇതിനകത്ത്, അതായത് ഇത് സ്പെഷ്യലായിട്ട് മാനുഫാക്ചർ ചെയ്തതാണ്, നിർമ്മിച്ചതാണ്. പി വി സി ആണ് സംഭവം. പക്ഷേ പി വി സിയുടെ കൂടെ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് കുറച്ച് രാസവസ്തുക്കൾ, തീ കത്തിക്കഴിഞ്ഞാൽ അതിനെ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള രാസവസ്തുക്കൾക്ക് ചേർന്നതാണ് P V C conduit pipe.
ഇതാ കൂട്ടുകാരെ, നമ്മൾ പ്ലംബിങ്ങിൻ്റെ പി വി സി പൈപ്പിലും ഇലക്ട്രിക്കലിൻ്റെ പി വി സി കോൺഡ്യൂട്ട് പൈപ്പിലും സോൾവെൻറ്റ് തേക്കുകയാണ്. ശരിക്കും സോൾവെൻറ്റ് തേച്ചുണ്ടാവുന്ന കത്തലല്ല ഷോർട്ട് സർക്യൂട്ടിൽ കൂടി ഉണ്ടാവുന്ന കത്തൽ, അത് വേറെയാണ് കേട്ടോ. എങ്കിലും ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ രീതിയിൽ കത്തിക്കുന്നത് കേട്ടോ. ഒന്ന് കത്തിച്ചു, അടുത്തതും കത്തിച്ചു. ആദ്യം കെടുന്നത് നോക്കിയേ, ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട് പൈപ്പിലേക്ക് നോക്കിയേ, സൂക്ഷിച്ച് നോക്കിയേ, അതിൻ്റെ തീ അണഞ്ഞു കണ്ടോ, അണഞ്ഞു. മറ്റേത് പക്ഷേ അപ്പോഴും ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്.
കത്തിക്കൊണ്ടിരിക്കുന്നതാണ്, ഇതാണ്. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇത് കത്തിക്കഴിഞ്ഞാൽ നല്ലതുപോലെ ആളി കത്തും പി വി സി പൈപ്പ്. രണ്ടാമത്തെ കാരണം, തീ കത്തിക്കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട് പൈപ്പിനുണ്ട്, ഇതിനില്ല. മൂന്നാമത്തെ കാരണം, യു വി രശ്മികൾ, സൂര്യപ്രകാശത്തിൻ്റെ യു വി രശ്മികൾ എന്ന് പറയുന്ന സംഭവമുണ്ട്, അൾട്രാ വയലറ്റ്. അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി പി വി സി പൈപ്പുകൾക്ക് കുറവാണ്, ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ട് പൈപ്പിന് കൂടുതലാണ്. നാലാമത്തേത്, അകത്തുകൂടി വയർ കയറ്റി വലിക്കുമ്പോൾ ഉള്ളിലുള്ള മിനുസം, ഇതിന് മിനുസം കൂടുതൽ. പക്ഷേ ഇതിനകത്ത് തടയാനുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് പൈപ്പ് വളയ്ക്കാൻ പറ്റും. ഈ പൈപ്പ് ട്വൻറ്റിയുടെ പൈപ്പ് നമ്മളിങ്ങനെ കയറ്റിയിട്ടിട്ട് ചുമ്മാ കൈവച്ച് ഉണ്ടോ വളഞ്ഞു കിട്ടും. പക്ഷേ പി വി സി പൈപ്പ് അങ്ങനെ വളയ്ക്കാൻ പറ്റൂല. കയറ്റിയിട്ടിട്ട് നമ്മൾ വളയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളയത്തില്ല. കാരണം ഇതിനെ ആ ഒരു രീതിയിലല്ല ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടി വയറ് വലിക്കുമ്പോൾ ആ വയറിന് സേഫ്റ്റി ഉണ്ടാവുന്ന രീതിയിലാണ് ഇലക്ട്രിക്കൽ പൈപ്പ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്. പ്ലംബിംഗ് പൈപ്പ് അതിനുവേണ്ടിയല്ല നിർമ്മിച്ചിരിക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ, എൻ ഇ സിയുടെ നിയമപ്രകാരം സേഫ്റ്റി മാനദണ്ഡം അനുസരിച്ച് ഇത് ഉപയോഗിക്കാൻ പാടില്ല. അതായത് P V C pipe electrical വർക്കിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നത് നിയമമാണ്. ആ നിയമം നമ്മൾ പാലിച്ചേ പറ്റത്തുള്ളൂ. ഒരു ഇൻസ്പെക്ഷൻ വന്നു കഴിഞ്ഞാൽ നിയമം അനുസരിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ശിക്ഷ കിട്ടും. മാത്രമല്ല ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുമുണ്ട്. ആറാമത്തെ കാരണം, നിങ്ങൾ തന്നെ പറ, ഇത് കണ്ടിട്ട്, ഈ രണ്ട് പൈപ്പ് കണ്ടിട്ട് നമ്മുടെ ക്യാമറാമാൻ തന്നെ പറയും, ഇത് നോക്കി, ഇതിലേതാണ് വയറിംഗ് പൈപ്പായിട്ട് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്?
കറുത്ത പൈപ്പ്.
കറുത്ത പൈപ്പ്. എന്താ കാരണം? അതായത് പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത് ഈ പൈപ്പ് തന്നെയാണ്. തിരിച്ചറിയാനുള്ള നിറം അതായത് ഒരു അപകടമുണ്ടായി കഴിഞ്ഞാൽ ഇതിൽ ഏത് പൈപ്പാണ് വയറിംഗ് പൈപ്പ്, ഇതിലേത് ഏത് പൈപ്പാണ് പ്ലംബിംഗ് പൈപ്പ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു നിറം, അതും ഇതിനകത്ത് ഒരു കാരണം തന്നെയാണ്. ഒരു അപകടമുണ്ടായി കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ പൈപ്പാണെന്നറിയാതെ പ്ലംബിംഗ് പൈപ്പിനകത്തൂടെ വയറെങ്ങാനും കുത്തിക്കയറ്റി വിട്ടിട്ടുണ്ട് എങ്കിൽ ഷോർട്ട് സർക്യൂട്ട് വേറെ ഉണ്ടാവും. അപ്പോൾ തിരിച്ചറിയാനുള്ള നിറം അതും ഒരു കാരണം തന്നെയാണ്. ഇങ്ങനെ ആറ് കാര്യങ്ങളാണ് P V C pipe electrical വർക്കിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം. അതുകൊണ്ട് ഒരിക്കലും ഇലക്ട്രിക്കൽ വർക്കിൽ പ്ലംബിങ്ങിൻ്റെ പൈപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ഇലക്ട്രിക്കൽ വർക്കിൽ ഇലക്ട്രിക്കലിൻ്റെ I S I മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുള്ള I S I M light പോലെയുള്ള പൈപ്പുകൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.